എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. പരാജയഭാവം മുഖത്ത് തെളിയാൻ പാടില്ല. ശ്രീ ചാണക്യാചാര്യൻ പറയുന്നത്, ശത്രുവിൻ്റെ മുന്നിൽ പരാജയപ്പെടും എന്ന അവസ്ഥ വരുമ്പോൾ ശത്രുവിന് നമ്മുടെ തോൽവി സമ്മതിച്ചുവെന്നോ അല്ലെങ്കിൽ എനിക്കിനി പറ്റില്ല അടിയറവ് പറയുന്നുവെന്നോ മുഖത്ത് ഭാവം വരാൻ പാടില്ല. അങ്ങനെ തോൽവിയുടെ ഭാവം നിങ്ങളുടെ മുഖത്ത് ശത്രു കണ്ടാൽ ശത്രുവിന് ധൈര്യം വർദ്ധിക്കുകയും നിങ്ങൾ നൂറ് ശതമാനം പരാജിതനാകുകയും ചെയ്യും. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ പല സ്ഥാനങ്ങളിലും നിങ്ങൾക്കിത് പ്രയോജനപ്പെടും തീർച്ച. പ്രിയരെ, ശ്രീ ചാണക്യാചാര്യനെ പറ്റി അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല. അധ്യാപകൻ, ഗ്രന്ഥകർത്താവ്, തന്ത്രജ്ഞൻ, തത്വചിന്തകൻ, നിയമജ്ഞൻ എന്നീ നിലകളിൽ പ്രശസ്തനായ ചാണക്യാചാര്യനെ കൗടില്യൻ, വിഷ്ണുഗുപ്തൻ എന്നീ പേരിലും അറിയപ്പെടുന്നു. ചാണക്യാചാര്യൻ ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനായി പല മാർഗങ്ങളും സ്വീകരിക്കാമെന്ന് പറഞ്ഞിരുന്നു. ശത്രു നമ്മളെക്കാളും ബലവാനാണെന്ന് കണ്ടാൽ അവരോട് അനുകൂലമായ രീതിയിൽ പെരുമാറേണ്ടതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ നീക്കങ്ങളെപ്പറ്റിയും അതുപോലെ അവരുടെ പോരായ്മയെയും മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ശത്രുവിനെ ഒരിക്കലും കുറഞ്ഞവനായി കാണരുത്. അതുപോലെ ശത്രു കഴിവില്ലാത്തവരും അതുപോലെ കാപട്യം കാണിക്കുന്നവരുമാണെങ്കിൽ നേരെ വിപരീതമായി പെരുമാറുകയും വേണം. പ്രിയരെ, ഈ അധ്യായത്തിൽ ശത്രുവിനെ പരാജയപ്പെടുത്താനുള്ള പന്ത്രണ്ട് ചാണക്യ സൂത്രങ്ങളെപ്പറ്റി പറയാം. ഇത് നമുക്കറിയേണ്ടത് വളരെ അത്യാവശ്യമാണ്. അങ്ങനെ ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മുടെ ഉയർച്ചയ്ക്ക് തടസ്സമായി നിൽക്കാൻ അനേകം പേരുണ്ട്. നമ്മൾ ആക്റ്റീവായി ഇരുന്നില്ല എങ്കിൽ എന്താണ് സംഭവിക്കുക എന്ന് പ്രത്യേകം പറയണ്ടല്ലോ. അതിനായി നമ്മളെക്കാളും ശക്തിശാലികളായ ശത്രുക്കളെ പരാജയപ്പെടുത്തേണ്ടി വരും. അതിനായുള്ള പന്ത്രണ്ട് ചാണക്യ തന്ത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തേത്, ശ്രീ ചാണക്യാചാര്യൻ പറയുന്നത്, ശത്രു തന്നെക്കാളും ശക്തിശാലിയാണെന്നറിഞ്ഞാൽ ഒരു തയ്യാറെടുപ്പുമില്ലാതെ അവരുടെ മുന്നിലേക്ക് ചെല്ലുന്നത് മണ്ടത്തരമായിരിക്കുമെന്ന്. തയ്യാറെടുപ്പുകളില്ലാതെ ബലഹീനതയോടെ ഏറ്റുമുട്ടാൻ പുറപ്പെട്ടാൽ പരാജയം നിശ്ചയമായിരിക്കും. ശത്രു ശക്തിശാലിയാണെങ്കിൽ അവരോടൊപ്പം നിന്ന് അവൻ്റെ ബലഹീനതകളെ കണ്ടെത്തുക. നല്ല സമയത്തിന് വേണ്ടി കാത്തിരിക്കുക. രണ്ടാമത്തേത്, ധൈര്യത്തോടെ ഇരിക്കുക. ശത്രുവിന് അവസരങ്ങൾ കൊടുക്കുന്നത് പോലെ ഒരു തോന്നൽ ഉണ്ടാക്കി കൊടുക്കുക. ആത്മവിശ്വാസത്തോടെ ഇരിക്കുക. ഹാനി ഉണ്ടാകുന്ന തരത്തിൽ ഒരു എടുത്തുചാട്ടവും പാടില്ല.
മൂന്നാമത്തെ കാര്യം, ചാണക്യാചാര്യൻ പറയുന്നത് എപ്പോഴും മുഖത്ത് പുഞ്ചിരി ഉണ്ടായിരിക്കണമെന്ന്. ഈ പുഞ്ചിരി നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധമായിരിക്കും. അതെ, ശത്രു നിങ്ങൾക്ക് അവസരങ്ങൾ തരും. ശ്രീ ചാണക്യാചാര്യൻ പറയുന്നത് നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിക്കാൻ ശ്രമിച്ചാൽ പേടിക്കാതെ താൻ സന്തോഷവാനാണ് എന്ന് അവരെ കാണിക്കുക. ഇത് കഠിനമായ ഒരു കാര്യമാണ്. എന്നാൽ ബുദ്ധിമുട്ട് വന്നതിന് ശേഷവും നിങ്ങളുടെ മുഖത്തുള്ള പുഞ്ചിരി കണ്ടാൽ എന്തായിരിക്കും അവൻ്റെ സ്ഥിതി? നിങ്ങളുടെ പുഞ്ചിരി കണ്ട് അവന് ചിരിക്കാൻ ഒരിക്കലും കഴിയില്ല. ഇത് നിങ്ങളുടെ വിജയത്തിൻ്റെ ആദ്യ പടിയായിരിക്കും. നാലാമത്തെ കാര്യം, ചാണക്യാചാര്യൻ പറയുന്ന മഹത്വപൂർണമായ ഒരു കാര്യം ഇതാണ്, നിങ്ങളുടെ സംസാര രീതി നല്ലതായിരിക്കണമെന്ന്. നിങ്ങളുടെ സംസാര രീതി ശരിയല്ല എങ്കിൽ നിങ്ങളുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും നിങ്ങളിൽ നിന്നും അകലാൻ ശ്രമിക്കും. വ്യക്തിയുടെ കൈപ്പേറിയ തുറന്നടിച്ചുള്ള സംസാരം കാരണം അവരിൽ നിന്നും മാനസികമായ അകൽച്ച ഉണ്ടാക്കാനായി എല്ലാവരും ശ്രമിക്കും. ഇത് ശത്രുക്കൾ പ്രയോജനപ്പെടുത്തും. അതുകൊണ്ട് സംസാര രീതി മധുരമായതും അതുപോലെ ഉപകാരപ്രദവുമായിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അഞ്ചാമത്തെ കാര്യം, ചാണക്യാചാര്യൻ പറയുന്നത് സ്വന്തം കുടുംബാംഗങ്ങളോടല്ലാതെ കൂട്ടുകാരോടൊപ്പവും അതുപോലെ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവരോടും നമ്മൾ സമയം ചെലവഴിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങളിലും നല്ല ശ്രദ്ധ വയ്ക്കണം. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ബാഹ്യബലം വർദ്ധിക്കും. നമ്മുടെ ചുറ്റുമുള്ളവരുടെ പിന്തുണ വേണ്ടുവോളം ഉള്ള വ്യക്തിയെ ആക്രമിക്കാൻ ശത്രു ആരായാലും അല്പം ആലോചിക്കും. ഏതൊരു വ്യക്തിക്കും തന്നോടൊപ്പം നല്ല വ്യക്തികളുടെ ഒരു സുഹൃത്ത് വലയം ഉണ്ടായിരിക്കണം. എന്നാൽ വ്യക്തിക്ക് മോശം ആളുകളോടൊപ്പമുള്ള കൂട്ടുകെട്ടാണെങ്കിൽ ശത്രുവിന് കാര്യം എളുപ്പവുമായിരിക്കും. ആറാമത്തെ കാര്യം, ശ്രീ ചാണക്യാചാര്യൻ പറയുന്നത് വ്യക്തിക്ക് ഒരു ദുശീലം ഉണ്ടാകാൻ പാടില്ല എന്നാണ്. കാരണം ഒരു ലഹരിക്കടിമപ്പെട്ട വ്യക്തിയെ ശത്രുവിന് വളരെ വേഗം പരാജിതനാക്കാൻ കഴിയും. ലഹരി തലയ്ക്ക് പിടിച്ച വ്യക്തിക്ക് തൻ്റെ ബുദ്ധിയെ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാതെ വരുന്നു. ഇതിൻ്റെ പൂർണ്ണഫലം ശത്രു എടുക്കും. നമ്മളെപ്പോലെ തന്നെയാകും ശത്രുവും ചിന്തിക്കുക. ശത്രുവിന് അറിഞ്ഞുകൊണ്ട് അവസരം നൽകുന്നത് പോലെയാകും ഇത്. ഏഴാമത്തെ കാര്യം, ആചാര്യൻ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ശത്രുവിനെ ഒരിക്കലും ബലഹീനനായി കണക്കാക്കരുതെന്ന്. ശത്രുവിൻ്റെ ക്ഷമതയെ നന്നായി അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ശത്രുവിനെ ബലഹീനനായി കണക്കാക്കുന്നുവെങ്കിൽ ശത്രു നിങ്ങളുടെ എല്ലാ ബലക്ഷയമായ ഭാഗങ്ങളിൽ ആക്രമിക്കാൻ തുടങ്ങും. അവർ ജയിക്കുകയും ചെയ്യും.
അതുപോലെ ബുദ്ധിമാനായ വ്യക്തി തൻ്റെ പ്ലാനിങ്ങുകളെപ്പറ്റി ഒരിക്കലും ആരോടും പറയാറില്ല. അത് ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശത്രു തൻ്റെ പ്ലാനിങ്ങുകളെ അറിയാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ഓർക്കുക. സ്വന്തം രഹസ്യങ്ങൾ ആരോടും പറയാതിരിക്കുക. എട്ടാമത്തെ കാര്യം, ശത്രു നിങ്ങളെക്കാളും ശക്തിശാലിയാണെന്ന കാര്യം നിങ്ങൾക്കറിയാൻ കഴിഞ്ഞില്ല എങ്കിൽ ഇത് വളരെ അപകടകരമായിരിക്കും. ശത്രു ശക്തിശാലിയാണെന്ന് അറിഞ്ഞാൽ അവൻ്റെ ബലഹീനതകളെ കണ്ടെത്തി തരം കിട്ടുമ്പോൾ അവനറിയാതെ വേണം അവനെ ആക്രമിക്കേണ്ടതെന്ന്. ഇനി അദൃശ്യ ശത്രുക്കളുണ്ടെങ്കിൽ, അതായത് നിങ്ങളുടെ മുന്നിൽ നല്ല മിത്രത്തെ പോലെ അഭിനയിച്ച് കാണിക്കുകയും നിങ്ങളുടെ പുറകിൽ നിന്നുകൊണ്ട് നിങ്ങളുടെ അപവാദങ്ങൾ പറഞ്ഞു പരത്തുകയും എപ്പോഴും നിങ്ങളുടെ നഷ്ടം ആഗ്രഹിക്കുന്ന, നിങ്ങളുടെ എല്ലാ കാര്യത്തിലും തടസ്സങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇവരിൽ നിന്ന് എത്രയും പറ്റുന്നുവോ അത്രയും ദൂരമുണ്ടാക്കി വയ്ക്കുക. അതിനോടൊപ്പം അവർ പോലും അറിയാതെ അവരുടെ യഥാർത്ഥ മുഖത്തെ തിരിച്ചറിയുകയും വേണം. അതുകൊണ്ടാണ് ശ്രീ ചാണക്യാചാര്യൻ പറയുന്നത് വ്യക്തി തൻ്റെ രഹസ്യങ്ങൾ ആരുമായി പങ്കുവയ്ക്കരുതെന്ന്. ഒൻപതാമത്തെ കാര്യം, ചാണക്യാചാര്യൻ പറയുന്ന മറ്റൊരു മഹത്വപൂർണമായ കാര്യമിതാണ്, അഹംഭാവം പാടില്ല എന്ന്. കാരണം അഹംഭാവിയായ വ്യക്തി തന്നേക്കാളും മുകളിൽ ആരുമില്ല എന്ന് ധരിച്ചു വയ്ക്കും. അഹംഭാവം ശത്രുക്കളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് ഉള്ളിൽ അഹംഭാവം വരാതെ നോക്കണം. നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, രാവണൻ വളരെ വലിയ വിദ്വാനും വലിയ ശക്തിശാലിയും ആയിരുന്നു. രാവണനെ തോൽപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ അഹംഭാവം ആയിരുന്നു. പത്താമത്തെ കാര്യം, ആചാര്യൻ പറയുന്നു, ആരെങ്കിലും തങ്ങളെ അപമാനിച്ചാൽ ദേഷ്യം കാണിക്കാൻ പാടില്ല, പകരം മൗനം പാലിക്കുകയാണ് വേണ്ടതെന്ന്. ഏത് വ്യക്തിയാണോ മൗനമായി യുദ്ധത്തിന് തയ്യാറെടുക്കുന്നുവോ അവരുടെ ആക്രമണ രഹസ്യം മനസ്സിലാക്കാൻ ശത്രുവിന് പ്രയാസമായിരിക്കും. ചാണക്യാചാര്യനും ഒരിക്കൽ നന്ദസാമ്രാട്ട് എല്ലാവരുടെ മുന്നിൽ വെച്ച് തന്നെ അപമാനപ്പെടുത്തിയപ്പോൾ മൗനം പാലിക്കുകയാണ് ചെയ്തത്. ചന്ദ്രഗുപ്തൻ എന്നൊരു ബാലനെ ആരോടും എന്തിന് എന്ന് പറയാതെ ഒരു യോദ്ധാവാക്കി മാറ്റി. ചാണക്യാചാര്യൻ പറയുന്നത് ദേഷ്യം എന്നത് യമദേവന് തുല്യമാണ്. ദേഷ്യം വ്യക്തിയുടെ ചിന്താശക്തിയെ നഷ്ടപ്പെടുത്തും. വ്യക്തിക്ക് ശാന്തനായി ഇരുന്നു കൊണ്ട് ആലോചിച്ച് തന്നെ പ്രവർത്തിക്കണം. പതിനൊന്നാമത്തെ കാര്യം, ചാണക്യാചാര്യൻ പറയുന്നത് ശത്രുക്കൾ പലതരത്തിലുണ്ട്. ഉദാഹരണത്തിന്, ചോദിച്ചു വാങ്ങുന്നവൻ പിശുക്കൻ്റെ ശത്രുവാകുന്നു. നല്ല ഉപദേശം നൽകുന്ന വ്യക്തി ഒരു മൂഢനായ വ്യക്തിക്ക് ശത്രുവാകുന്നു.
മോശം സ്ത്രീകളുടെ ശത്രു അവളുടെ ഭർത്താവാകുന്നു. കള്ളന്മാരുടെ ശത്രു ചന്ദ്രനാകുന്നു. ആരാണോ അവരുടെ കാര്യങ്ങളിൽ തടസ്സമായി നിൽക്കുന്നു അവരെല്ലാം അവരുടെ ശത്രുവാകുന്നു. പന്ത്രണ്ടാമത്തെ കാര്യം, ചാണക്യൻ പറയുന്ന വളരെ മഹത്വപൂർണമായ കാര്യം ഇതാണ്. ഈ ലോകത്ത് ആർക്കും സത്യത്തെ തോൽപ്പിക്കാനായിട്ടില്ല. അതുപോലെ ആര് വിചാരിച്ചാലും സത്യത്തെ ഒരിക്കലും തോൽപ്പിക്കാനും കഴിയില്ല. നിങ്ങളുടെ മാർഗം നല്ലതാണെങ്കിൽ നിങ്ങളെ ഒരു ശത്രുവിനും ഒന്നും ചെയ്യാനാകില്ല. നിങ്ങൾ നല്ല മാർഗത്തിലൂടെയല്ല എങ്കിൽ നിങ്ങളുടെ പരാജയത്തെ തടുക്കുവാനും ആർക്കും കഴിയില്ല. അറിയാമല്ലോ, നൂറ് ശക്തിശാലികളായ കൗരവ സഹോദരങ്ങളെ കേവലം അഞ്ച് പാണ്ഡവർ തോൽപ്പിച്ചു.
അറിയാമല്ലോ,
ജീവിതത്തിൽ ധർമ്മത്തെ കൈവിട്ടുകൊണ്ട് ഒരു പ്രവൃത്തിയും ചെയ്യാതിരുന്നാൽ ഒരു ശത്രുവിനെയും ഭയക്കേണ്ടതില്ല എന്നതാണ് സത്യം.
ജീവിതത്തിൽ സത്യം
ചാണക്യാചാര്യൻ പറയുന്നത് ശാന്തിയെക്കാളും വലിയ തപസ്സില്ല, സന്തോഷത്തെക്കാളും വലിയ സുഖമില്ല, തൃഷ്ണയെക്കാളും വലിയ രോഗമില്ല, ദയയെക്കാളും വലിയ ധർമ്മമില്ല.
പറയുന്നത് വലിയ സുഖമില്ല, വലിയ രോഗമില്ല,
ശാന്തനായി ഇരിക്കുവാനായി വ്യക്തിക്ക് തൻ്റെ ഇന്ദ്രിയങ്ങളെയും അതിമോഹങ്ങളെയും നിയന്ത്രിക്കേണ്ടതുണ്ട്.
വ്യക്തിക്ക് നിയന്ത്രിക്കേണ്ടതുണ്ട്.
ശ്രീബുദ്ധനും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
ബുദ്ധനും
അതിമോഹത്തിൻ്റെ വിനാശം ദുഃഖത്തിൻ്റെയും വിനാശമാണ്.
വിനാശമാണ്.
ഈ പറഞ്ഞ പന്ത്രണ്ട് കാര്യങ്ങളും ജീവിതത്തിൽ എപ്പോഴും ഓർത്തിരിക്കുക. ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയിലെത്താൻ ഇത് നിങ്ങളെ സഹായിക്കും.
സഹായിക്കും.
പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതാനും മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യാ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.